Shock ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായില്ലേ? തമ്പലൈന് കണ്ടില്ലേ? അതുപോലെ നമ്മൾ ഇന്ന് കുരിശുമല സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ നേരെ കുരിശുമലയിലോട്ട് പോവേണം. അപ്പൊ നമുക്ക് നേരെ കുരിശുമലയിലേക്ക് പോകാം.
പോവാ പോവാ. എനിക്ക് പാനിപ്പൂരി തിന്നാൻ കൊതി വേണം.
<laughs> യെസ്, അപ്പൊ നമുക്ക് നേരെ കുരിശുമലയിലോട്ട് പോവാം. ഓക്കെ, ഇത് കൂതാളി ജംഗ്ഷനാണ്.
ഓക്കേ.
ഇവിടെ നിന്ന് ഇടത്തോട്ട് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഈ റൈറ്റ് നമ്മുടെ കുരിശുമലയിലേക്ക് പോകുന്നതാണ്. കണ്ടോ, ആർച്ചൊക്കെ വെച്ച് സെറ്റായി. ഇത് കഴിഞ്ഞ് ഇത് ഇടത് സൈഡെന്ന് പറയുന്നത് നമ്മുടെ കാരേജ് ആണ്. അതായത് ബസ്സൊക്കെ വന്ന് തിരിയുന്ന, നാളെ മുതൽ നല്ല ഒരുപാട് ബസ്സുകൾ വരുന്ന സ്പോട്ടാണ് അത്. ഇത് കഴിഞ്ഞ് നമ്മുടെ കുരിശുമല എത്താറായത് സംഗമവേദിക്ക് തൊട്ടടുത്ത് ആർച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഈ ഇവിടെ ഇടത് സൈഡാണ് പള്ളി പണി നടക്കുന്നത്. അതായത് കുരിശുമലയുടെ ഇടവക പണി നടക്കുന്നത് ഇടത് സൈഡാണ്. അത് കഴിഞ്ഞ് കണ്ടോ അവിടം തൊട്ട്, അതായത് പള്ളിയുടെ അവിടം തൊട്ടാണ് നമ്മുടെ സംഗമവേദി വരെ മുകളിലൊക്കെ നല്ല സെറ്റായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ നാളെ മുതലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഇന്ന് തിരക്ക് കുറവാണ്, സ്റ്റാർട്ടിങ് ദിവസം ആയതുകൊണ്ടാണ് തിരക്ക് കുറവ്. നാളെ മുതൽ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡിലും കടകളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ കൂടെ അപ്പോൾ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ സംഗമവേദി ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് സംഗമവേദി ജംഗ്ഷൻ. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് സംഗമവേദി ജംഗ്ഷൻ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടുത്തെ ഉത്സവം തുടങ്ങുന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മലമുകളിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് ദാ ഈ ആർച്ച് കാണുന്നില്ല, ഇതുവഴി മുകളിലോട്ടാണ് മലമുകളിലേക്ക്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഘോഷയാത്ര വന്നുകൊണ്ടിരിക്കുകയാണ്. ഘോഷയാത്ര ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ നമ്മുടെ രണ്ട് ചങ്ക്സ് വരുന്നുണ്ട്. നമുക്ക് ആദ്യം അവരെ welcome ചെയ്ത് നമുക്ക് അവരോട് ആദ്യം സംസാരിക്കാം. ഓക്കെ,
റെക്കോർഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അറിയണം. എങ്കിൽ ഒന്നേന്ന് വീണ്ടും നടന്നു വരും. ഇന്നെന്ത് ഭാര്യ ഭാര്യയെ വിളിച്ചടുത്തിരുത്തിരിക്കണേ? അല്ലെങ്കിൽ അങ്ങനെ അല്ലല്ലോ.
അങ്ങനെ കുറച്ച് നേരം നമ്മളോട് സ്പെൻഡ് ചെയ്തതിനു ശേഷം അവർ പോയി. അതിനുശേഷം നമുക്ക് ഘോഷയാത്ര വരാനുള്ള ടൈമായി. അഞ്ച് മണിക്കാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഏകദേശം അഞ്ചേ കാലായി. അപ്പോൾ അഞ്ചേ കാലായി കഴിഞ്ഞതോടനെ തന്നെ നമുക്ക് ഘോഷയാത്ര ഇവിടെ വന്നു. അപ്പോൾ നമുക്കിനി നേരെ ഘോഷയാത്ര കാണാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇവിടെ welcome dance ഉണ്ട്. അപ്പോൾ നമുക്കിനി ആദ്യം welcome dance കണ്ടിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. ഓക്കെ, അങ്ങനെ മനോഹരമായ welcome dance കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രത്യാശയുടെ കുരിശിന്റെ വഴി ഘോഷ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സംഗമവേദിയിൽ എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ ഈ കൊണ്ടുപോകുന്ന കുരിശെന്ന് പറയുന്നത് നമ്മുടെ മലമുകളിലോട്ട് കയറി ഏകദേശം അവരെ കൊണ്ട് പറ്റുന്ന അത്ര മാക്സിമം മുകളിലോട്ട് കൊണ്ടുപോയി സ്ഥാപിക്കാനായിട്ട് കൊണ്ടുപോകുന്ന കുരിശാണ്.
നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു ഘോഷയാത്രയുടെ അന്ന്. ഈ ഘോഷയാത്ര കാണാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഘോഷയാത്ര എന്ന് പറയുന്നത് നമ്മുടെ പതാക പ്രയാണമാണ്. അതായത് നമ്മുടെ കുരിശുമല സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം നമുക്ക് കുരിശിൻ്റെ ഒരു പതാക ഉയർത്തലുണ്ട്. പതാക ഉയർത്തുമ്പോഴാണ് നമ്മുടെ കറക്റ്റ് കുരിശുമല. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ദിവസമായി ഇന്ന് ഇതാ കുരിശിന്റെ പതാക പ്രയാണം നമ്മുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ദാ ഈ കൊണ്ടുപോകുന്ന കൊടിയാണ് നമ്മുടെ പതാക. അപ്പോൾ പതാക ഉയർത്താനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, ബലൂണുകളൊക്കെ ഉണ്ട്. ഈ ബലൂൺ നമ്മുടെ പതാക ഉയർത്തുമ്പോൾ ആ ബലൂണുകളെല്ലാം അതിന് കൂടെ ഉയർത്തി വിടും. ദാ ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ പതാക ഉയർത്തി ഉയർത്തിയിട്ടുണ്ട്. പതാക ഉയർത്തിയതിന് ശേഷം കാണുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ മനോഹരമായ ബലൂണുകളെല്ലാം പൊങ്ങിപ്പോകുന്നത്. പതാക ഉയർത്തുന്നതിന് മുമ്പ് ഈ കെട്ടിൽ നിന്ന് ഓരോ ബലൂൺ അഴിഞ്ഞു പോകുമ്പോഴും നമ്മുടെ ആദ്യം അതിനെ ഓരോ ബലൂണും നന്നായിട്ട് കൗണ്ടിങ് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ പോയപ്പോൾ ആദ്യം അതിനെ വളരെ മനോഹരമായി വീക്ഷിക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
പൊട്ടിച്ചതാ പൊട്ടിച്ചതാ.
ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ആദിയുടെ ദിവസമാണ്. കാരണം കുറേ ദിവസങ്ങളെ ആദ്യം ഒരുപാട് ആഗ്രഹം എല്ലാം കുരിശുമല ആകട്ടെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം കുരിശുമലയായി. അപ്പോൾ അവൻ ആദ്യം പറഞ്ഞിരുന്നത് പാനിപൂരിയാണ്. അങ്ങനെ പാനിപൂരി ഞാൻ വാങ്ങിക്കൊടുത്തു. അത് കൊടുക്കുന്നതിന് മുമ്പ് അവന് വെള്ളദാഹം വന്ന് വെള്ളം വാങ്ങിക്കൊടുക്കുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും കുലുക്കി സർബത്താണ് അവന് വേണമെന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിക്കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോന്നോരോന്നായി കാണാം. അപ്പോൾ നന്നായിട്ട് കുലുക്കി കുലുക്കി സർബത്ത് എടുക്കുകയാണ്. അപ്പോൾ ആദിക്ക് ആദ്യം കുലുക്കി കൊടുക്കുകയാണ്. ആദ്യം അത് കഴിച്ചതിന് ശേഷം എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അത് ആദിക്ക് കൊടുക്കുകയാണ്. ആദ്യം അത് കുടിക്കുകയാണ്. വെള്ളദാഹം തീർന്നതിന് ശേഷമാണ് നമ്മൾ പാനിപ്പൂരിലേക്ക് പോകുന്നത്. അപ്പോൾ ആദ്യയുടെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ അടിപൊളി സെറ്റായിട്ടുണ്ട്.
അത് ഗുൽഫി ഒടിച്ചപ്പോഴേ ഭയങ്കര എരി.
ആ കുഴപ്പമില്ല, മാറും.
തണ്ണാത്തങ്ങ തോടൊക്കെ ഇതിന്റെ അടുത്തിട്ടിരിക്കുന്നു. തണ്ണാത്തങ്ങ തോട്.
നിങ്ങൾ എടുത്തില്ലേ?
ഇല്ലേ, അങ്ങനെ വേണ്ട അങ്ങനെ വേണ്ട.
കഴിക്കാനായിട്ട് ആദ്യം അവന് ഇഷ്ടമുള്ള ഫുഡ് തന്നെയാണ് വാങ്ങിയത്. പാനിപ്പൂരി അവന് ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ പാനിപ്പൂരിയാണ് ആദ്യം വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ അഭിപ്രായം എങ്ങനെ നോക്കാം. എങ്ങനെയുണ്ട്? അങ്ങനെ കീർത്തി പാനിപ്പൂരി കഴിക്കുകയാണ്. പാനിപ്പൂരി ഇഷ്ടപ്പെട്ടാ?
ആ,
കിട്ടിയാ പറയാൻ പാനിപ്പൂരി കഴിച്ച് തീർന്ന് അവൻ പറഞ്ഞ് കോളിഫ്ലവർ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അതിൻ്റെ ഫ്രൈ നമ്മൾ വാങ്ങി കൊടുക്കുകയാണ്. അത് അവൻ ആസ്വദിച്ച് കഴിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഏയ് സാർ, എങ്ങനെയുണ്ട്?
ഇതെങ്ങനെ
അത് പൊട്ടിച്ചോടെ പൊട്ടിച്ചോടെ.
ഇങ്ങനെയൊക്കെ ഇനി കുടിക്കണോ?
വേണ്ട വേണ്ട, മതി മതി. എങ്ങനെയുണ്ട്?
ഒന്ന് ആസ്വദിച്ചിട്ടേ പറയൂ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കുരിശുമലയുടെ ഒരു ചെറിയ വിശേഷങ്ങൾ. അപ്പൊ ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട് കുരിശുമല. അപ്പൊ ആ പത്താം തീയതി.
അതെ, ഇന്നലെ എന്ന് പറഞ്ഞ പത്താം തീയതി മാർച്ച് പത്തിന് സ്റ്റാർട്ട് ചെയ്ത്. എത്ര ദിവസമുണ്ട്?
അപ്പൊ നമ്മൾ ഇന്നലെ വീഡിയോ പോസ്റ്റ് ചെയ്തു.
ഇന്നാണ് പോസ്റ്റ് ചെയ്തത്, തിങ്കളാഴ്ച.
ഇരുപതാം ദിവസമാണ് നമ്മള് കുരിശുമലയിൽ പോയത്.
അപ്പൊ
കുരിശുമല പത്താം മാർച്ച് പത്താം തീയതി കുരിശുമല സ്റ്റാർട്ട് ചെയ്ത് പതിനേഴാം തീയതി വരെ കുരിശുമല ഫസ്റ്റ് എട്ട് ദിവസത്തെ പ്രോഗ്രാം. അത് കഴിഞ്ഞ തീർത്ഥാടന ദിവസം എന്ന് പെസഹ വേഴം ദുഃഖവെള്ളി, അതായത് ഇരുപത്തിയെട്ട് പെസഹ വേഴം ഇരുപത്തി ഒൻപത് ദുഃഖവെള്ളി, അങ്ങനെയാണ് കണ്ടിന്യൂ പത്ത് ദിവസത്തെ ഉത്സവമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വീഡിയോ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. ഓക്കെ, ഈ വീഡിയോ എന്തായാലും
അപ്പൊ അടുത്തൂടെ ഉള്ള വരാൻ താല്പര്യമുള്ള, അപ്പൊ അറിഞ്ഞുകൂടാതെ ഇരിക്കുന്നവർക്ക് ഇവിടെ വരാം.
ആ
എനിക്ക് ഇന്നലെ കരിമ്പ് വാങ്ങിച്ചു തന്നില്ല.
ഇന്നലെ ഇവര് കരിമ്പ് വാങ്ങിച്ചു കൊടുത്തില്ല. അതായത് നമ്മൾ ഇന്ന് വൈൻഡപ്പ് എടുക്കുന്നത് രണ്ടാമത്തെ ദിവസം, അതായത് ഇന്ന് തിങ്കളാഴ്ച പതിനൊന്നാം തീയതിയാണ് വൈൻഡപ്പ് എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ദിവസം എൻ്റെ ആഗ്രഹപ്രകാരമുള്ള ഏകദേശം എല്ലാം വാങ്ങിക്കൊടുത്തു. ഇന്നത്തെ ദിവസം നമുക്ക് കരിമ്പാണ് പറയുന്നത് അല്ലേ? കരിമ്പ് മാത്രം തന്നെ.
നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ഓക്കെ, അപ്പൊ നമ്മളിതാ റെഡിയായി റെഡിയായി നിൽക്കുകയാണ് പോകാനായിട്ട് അല്ലേ? അപ്പൊ ഇനി എന്താണ് പറയാനുള്ളത്?
അപ്പൊ ഇനി എന്താണ്, അപ്പൊ വരാൻ താല്പര്യമുള്ളവരൊക്കെ വരിക.
യെസ്, ഉറപ്പായിട്ടും വരിക.
ഉം.
അപ്പൊ അടുത്തുള്ളവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അടുത്ത ഞായറാഴ്ച വരെ, അതായത് പതിനേഴാം തീയതി ഞായറാഴ്ച വരെ കുരിശുമല പ്രോഗ്രാം ഉണ്ട്. അപ്പൊ മറക്കാതെ നിങ്ങൾ വരിക, വരാൻ പറ്റുന്നവർ വരിക. അപ്പൊ നമ്മൾ എന്തായാലും ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഈ കുഞ്ഞു വീഡിയോ ഷോക്ക് ഫാമിലിയുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഷോക്ക് ഫാമിലി ഇനിയൊരു കിടിലം പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ bye By.
Bye bye.